മാർഗം.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഈ നാല് മാർഗത്തിലൂടെ ഏത് മാർഗം നമ്മൾക്ക് ഇഷ്ടമുള്ളത് സ്വീകരിച്ച് നമുക്ക് ഈ കുഴിയിൽ നിന്ന് രക്ഷപ്പെടാം.
ശ്രീമന്നാരായണീയം Dasakam 49, slokam 8, 9, 10.
അതിന് ഭഗവാൻ
മയൂരകേകാശതലോഭനീയം മയൂഖമാലാശബലം മണീനാം വിരിഞ്ചലോകസ്പൃശമുച്ചശൃംഗൈർഗിരിം ച ഗോവർദ്ധനമൈക്ഷഥാസ്ത്വം സമം തതോ ഗോപകുമാരകൈസ്ത്വം സമന്തതോ യത്ര വനാന്തമാഗാഃ തതസ്തതസ്താം കുടിലാമപശ്യഃ കളിന്ദജാം രാഗവതീമിവൈകാം തഥാ വിധേസ്മിൻ വിപിനേ പശവ്യേ സമുത്സുകോ വത്സഗണപ്രചാരേ ചരൻ സ രാമോഥ കുമാരകൈസ്ത്വം സമീരഗേഹാധിപ പാഹി രോഗാത്. തത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഈശ്വരനുമായിട്ട് കൂടിച്ചേരുമ്പോൾ അതും ഭക്തി യോഗമായി മാറും. ഇതുപോലെ തന്നെയാണ് ഉത്തരവാദിത്തം എന്റെ അത് ഭഗവാനാണ്.
മയൂര കേക ശത ലോഭനീയം മയൂഖ മാലാ ശബലം മണീനാം വിരിഞ്ച ലോക സ്പൃശം ഉച്ച ശൃംഗൈഃ ഗിരിം ച ഗോവർദ്ധനം ഐക്ഷഥാഃ ത്വം സമം തതഃ ഗോപകുമാരകൈഃ ത്വം സമന്തതഃ യത്ര വനാന്തം ആഗാഹ തതഃ തതഃ താം കുടിലാം അപശ്യഃ കളിന്ദജാം രാഗവതീം ഇവ ഏകാം.
അതുകൊണ്ട് ആ കർമ്മം ഏറ്റവും വലിയ ആ കർമ്മം വളരെ ഉത്തരവാദിത്തത്തോടു കൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ കർമ്മം തന്നെയാണ് ഈശ്വരഭക്തി. അങ്ങനെ നിങ്ങൾക്ക് സാധിക്കാൻ ചെയ്യുമെങ്കിൽ ഈശ്വരനെ അറിയാൻ, ഈ കർമ്മം ചെയ്യുന്നത് ഈശ്വരനെ അറിയാൻ പ്രാപ്തമാക്കുന്നുവെങ്കിൽ അത് തന്നെയാണ് കർമ്മയോഗമായി തീരുന്നത്. അപ്പോൾ എന്താണ് കർമ്മയോഗം എന്ന് പറഞ്ഞാൽ, പൊതുവെ ഏത് കർമ്മം ചെയ്യുമ്പോഴും അതിനൊരു ചെറിയൊരു ഫലം നമ്മൾ സ്വാഭാവികമായിട്ട് ആഗ്രഹിച്ചു. അങ്ങനെ ഫലം ആഗ്രഹിച്ച് ചെയ്യുമ്പോൾ ആ ഫലം ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് വരുന്നില്ല എന്ന് അത് എന്താവും? നിരാശയിലേക്ക്. അപ്പോ അങ്ങനെയുള്ള സമയത്ത് ഭഗവാൻ പറയുന്നു, ഭഗവത്ഗീതയിൽ സാംഖ്യയോഗത്തിലാണ് 47-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന.
തഥാ വിധേ അസ്മിൻ വിപിനെ പശവ്യേ സമുത്സുകഃ വത്സഗണ പ്രചാരേ ചരൻ സ രാമഃ അഥ കുമാരകൈഃ ത്വം
നിങ്ങൾക്ക് നിങ്ങൾക്കിഷ്ടമായിട്ടുള്ള കർമ്മം ചെയ്യാൻ മാത്രമേ അധികാരമുള്ളൂ, അതിന് മാത്രമേ നിയന്ത്രണമുള്ളൂ. അതിന്റെ ഫലം എന്തുമാവാം, എന്ത് സംഭവിക്കാം, അത് നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല.
സമീരഗേഹാധിപ പാഹി രോഗാത്.
അതുകൊണ്ട് കർമ്മണ്യേവാധികാരസ്തേ ഉള്ള ആ കൃഷി എങ്ങനെ ചെയ്യണം, അത് കയ്യിലാണ്.
പദം. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തിലെ പാത്തോം ഭഗവാനും ബലരാമനും അപ്പുറം എന്താ ഗോപക്കുട്ടികളും എല്ലാരുമാ എന്താ ഗോകുലത്തെ വൃന്ദാവനത്തെ എല്ലാം പാക്കത്ത് കിളമ്പിനാവലി.
അതിൽ പിന്നീട് എന്ത് സംഭവിക്കും അത് ഭഗവാന്റെ കയ്യിലാണ്. അതുകൊണ്ട് ആ ചെയ്യുന്ന ജോലി അതിൽ മാത്രമേ നിയന്ത്രണമുള്ളൂ.
പോറ വഴിയില് മയൂര കേകാശതലോഭനീയം, മയിലുകൾ നല്ല ചത്തം പൊട്ടുന്നിരിക്കാം അഴക.
അത് ആസ്വദിക്കാൻ നമ്മൾ ഓരോ നിമിഷവും ചെയ്യുന്ന ജോലി അത് ആസ്വദിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ അത് ഭഗവാന് വിട്ടുകൊടുക്കുക, ഈ പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുക. കാരണം ഈ പ്രകൃതി നമ്മുടെ നിയന്ത്രണത്തിലല്ല.
മണീനാം മയൂഖമാലാശബളം ഉച്ചശൃംഗൈഹി വിരിഞ്ചലോകസ്പൃശം.
അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, നിങ്ങൾ ചെയ്യുന്ന കർമ്മം ആസ്വദിക്കുക, അത് ആസ്വദിക്കാൻ പഠിക്കുക.
പലതരത്തിലുള്ള രത്നങ്ങൾ അതിൽ എന്താ സൂര്യകിരണം പട്ട് അതിപ്പിടി എല്ലായിടത്തേക്കും அந்த തിളക്കം வந்து വിചിത്രവർണം, സാധാരണ ഇതിൽ വിബ്ജിയോറെല്ലാം വരുമേ അതേമാതിരി ഇങ്ങനെ പലതരത്തിലുള്ള രത്നങ്ങളിൽ വിഴുந்து അത് തെറി ഇത് വറുത്തേ அந்த ലൈറ്റ് റേസ് വറുത്തേ പെരിയ കൊടുമുടികൾ മാതിരി ബ്രഹ്മലോകത്തിലെ പോയി அந்த മലയിരിക്കെ ഗോവർദ്ധന മലൈ பார்த்தாச்சு.
അങ്ങനെ ആസ്വദിക്കാൻ പഠിച്ചാൽ ആ ഫലത്തെക്കുറിച്ച് നിങ്ങൾക്ക് യാതൊരു ആശങ്കയും എന്ന് മാത്രമല്ല, എന്റെ നിയന്ത്രണത്തിലല്ലാത്തൊരു കാര്യത്തിൽ ഞാനെന്തിനു വെറുതെ ആശങ്ക പെടണം എന്നുള്ള ഒരു ചിന്തയും അതോടുകൂടി ഉണ്ടാവും. അത് മാത്രം പോരാ, എന്തും ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സും ആ തലത്തിലും നമ്മൾ എത്തണം. പിന്നെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി സംഭവിച്ചാൽ അവിടെ നിരാശയായിരിക്കും. അതുകൊണ്ട് കർമ്മയോഗം ആരംഭിക്കുന്നതിന് മുൻപ് ഈ വാക്കുകൾ അറിഞ്ഞിരിക്കണം.
അതാണ് ചുറ്റും பார்க்கறதுக்கு ரொம்ப அழகாக இருக்குது. പ്രകൃതി രമണീയമായ സ്ഥലം ചൊല്ലുവാളെ അതേമാതിരത്തെ
കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന.
ഗോവർദ്ധന മലൈ വന്ന് பார்த்தாനാன ഇപ്പോൾ ആകാശത്തിൽ പോയി മുട്ടുമോന്ന് തോന്നുമോ.
അതുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ ചെയ്യുന്ന കർമ്മത്തിൽ മാത്രം നിയന്ത്രണം, അതിന്റെ ഫലം എങ്ങനെ വേണമെങ്കിലും എന്തും സംഭവിക്കാം.
വിരിഞ്ചലോകസ്പൃശം, വിരിഞ്ചലോകം എന്ന ബ്രഹ്മാവോട് ലോകം മേലെ പോയി ഇടിക്കുമോங்கிற മാതിരി ഇരിക്കാം.
ഇനി ഇത് നമ്മുടെ കുടുംബ ജീവിതത്തിലും പ്രാവർത്തികമാക്കാം.
ഗോവർദ്ധനം ഗിരിം ച ത്വം ഐക്ഷത, அந்த ഗോവർദ്ധന പർവ്വതത്തെയും பார்த்தாരാം.
മക്കളെ വളർത്തുന്ന കാര്യത്തിൽ നമ്മൾ ഒരുപാട് പ്രതീക്ഷകളോടെയാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ കുട്ടികളെ വളർത്തുന്നത്.
அதுக்கப்புறம் തതഹ ത്വം, அதுக்கப்புறம் இங்கேருந்து ഗോപകുമാരകൈഹി സഹം, அந்த ഗോപക്കുട്ടികൾ കൂടെ ഇടയക്കുട്ടികൾ കൂടെ സമന്തതഃ എത്ര വനാന്തമാകാഹ, அங்குള്ള കാട്ടുപ്രദേശങ്ങളെല്ലാം பார்க்க போறாராம்.
വയസ്സുകാലത്ത് നമ്മൾക്ക് നമ്മളെ നോക്കും. എന്നാൽ അവർ വളരുന്ന സമയത്ത് അവർ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് അഭിമാനിക്കത്തക്കതായി തന്നിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മൾ വളരെ സന്തോഷവാനാണ്. പക്ഷെ അങ്ങനെ അഭിമാനിക്കത്തക്കതായി ഒന്നും തന്നില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ എന്ന് പറഞ്ഞ് നമ്മൾ കുറ്റപ്പെടുത്തുകയും ചെയ്യും.
போகிற இடத்துலெல்லாம் எங்கே காடோடு நடுவிலெல்லாம் ஆரோடுறா காளிந்தி ஓடுறா.
ഏതെങ്കിലും ഒരു കാര്യത്തിന് നമ്മുടെ ആവശ്യത്തിന് അവരെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ അതിലും നമ്മൾ അവരെ കുറ്റപ്പെടുത്തും.
ததஹா ததஹா குடிலாம் தாம், அங்கெல்லாம் வளைஞ்சு வளைஞ்சு அந்த காளிந்தி களிந்தஜாம் ஏகாம் ராகவதீமிவ அபஷ்யஹ, ഒരു അനുരാഗവതിയ മാതിരി ഒറ്റയ്ക്ക് പോറ ഒരു സ്ത്രീയെ മാതിരി അങ്ക കാളിന്ദി പോയിരുന്നിരിക്കാൾ.
അവിടെയും ഭഗവാന്റെ ഈ വാക്ക് ഓർമ്മിക്കണം. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന. അങ്ങനെ മക്കളെ വളർത്താനേ നമ്മൾക്ക് അവകാശമുള്ളൂ. അവരിൽ നിന്ന് എന്ത് തിരികെ കിട്ടണം എന്നതിൽ.
ഇനി இந்த 10வது ശ്ലോകത്തിൽ என்ன சொல்றான்னா, ததாவிதே பசவ்யே அஸ்மின் விபினே, இப்படியெல்லாம் ரொம்ப அழகாக இருக்கப்பட்ட ரொம்ப മനോഹരமான அந்த இடத்துல പശുക്കൾക്കെല്ലാം ரொம்ப പ്രയോജനപ്പെടും. இந்த പുല്ലും കിടക്കും ജലവും കിടക്കും ഇല്ലേ, പുല്ലും വെള്ളവും രണ്ടും കിടക്കും அந்த വൃന്ദാവനത്തോട് കാട്ടുക്കുള്ളില. വത്സഗണ പ്രചാരേ സമുത്സുക, പശുക്കുട്ടികളെയും കൊണ്ട് அங்கே மேய்க்க போகிறதுக்கு ரொம்ப ആശയായിരുന്നതാണ് കൃഷ്ണருக்கு அதை பார்த்துட்டு. அப்போ தான் അത് കഴിഞ്ഞാൽ കേപ്പരമ്മാട്ട മാട് മേയ്ക്കും കണ്ണേ നീ പോക വേണ്ട ചൊന്നേൻ പോക വേണ്ടും തായേ തടை ചൊല്ലാതെ നീയേ. നിനക്ക് കാട്ടിൽ പോണം, മാട് മേയ്க்கிறதுக்கு പോണം, ഞാൻ ഇപ്പം പെരിയവനായാച്ചെന്ന് കൃഷ്ണർ ചൊല്றார். അപ്പം ഇല്ലേ കാട്ടിലെല്ലാം നിറയെ ഇവാ ഇരുപ്പാ, കള്ളന്മാരിരുപ്പാ. അപ്പോൾ കള്ളനുക്കുൾ കള്ളനുണ്ടോ കണ്ടതുണ്ടോ ചൊല്ലുമമ്മ. എല്ലാ കള്ളന്മാരെയും പിടിക്കപ്പെട്ടത് നാനാക്കും. അതെങ്കട്ട പോയി കള്ളന്മാർ വരുവാളാ. അതെല്ലാം ഇല്ലേ ചിലർത്ത് തിരുപ്പിയും ചൊല്ലുവൾ അമ്മാരിക്ക്.
ഗോവർദ്ധനഗിരിയിലെ നിറയെ മൃഗങ്ങളുണ്ട്. ഘോരമാന ഗോവർദ്ധനഗിരിയിൽ ഘോരമാന മൃഗങ്ങളുണ്ട്. അതെല്ലാം വന്ന് എന്നെ ആക്രമണം பண்ணினா என்ன பண்ணுவேன் கண்ணா அப்படின்னு எல்லாரത്തെ നമ്മളോട് പഞ്ചേന്ദ്രിയങ്ങളും നമ്മളോട് മനസ്സുமான இந்த மிருகங்களை விட பெருசா இந்த காட்டிலிருக்கிற மிருகங்கள் அப்படின்னாக்கும் பகவான் சொல்கிறார். அப்படி இவ அந்த காட்டுக்கு போகிறதுக்கு ரெடியாக இருக்கா. அப்படி பலராமனோடும் ഗോപന്മാരോടും കൂടെ അവ அங்க சஞ்சாரம் பண்ணறா. அப்படி இருக்கப்பட்ட அதாத்வாம் சராமாக രാമരോടുകൂടെ കുമാരൈഹി സഹ ഗോപകുമാരന്മാർ കൂടെ ചരൻ അങ്ങ കാட்டுക്ക് പോയിന്തിരുന്ന സമീരഗേഹാധിപത ഹേ ഗുരുവായൂരപ്പ രോഗാത് പാഹി എന്ന രോഗത്തിലേന്ത് രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥന പണിக்கிறார். ഹരേ കൃഷ്ണ.